മാപ്രകൾക്കെന്ന് പറഞ്ഞാൽ കുറേ വ്യൂവർഷിപ്പ് വേണം, അതിനുവേണ്ടി ആരെ എന്തും പറയാം. ഈ ഒറ്റ വിധിയോടുകൂടി ദിലീപ് പുണ്യാളനാണ് എന്നൊന്നും അഭിപ്രായം എനിക്കില്ല. തിലകൻ മാത്രമാണ് പച്ചക്കത് പറഞ്ഞിട്ടുള്ളത് ദിലീപ് ഒരു വിഷമാണ് എന്നുള്ള രീതിയിൽ. പുള്ളി ഇങ്ങനൊരു പ്രവൃത്തി ചെയ്യാനുള്ള പൊട്ടൻഷ്യൽ ഉള്ളൊരു വ്യക്തിയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പലതും വളരെ ദുർബലമായ തെളിവുകളാണ്. കാരണം അവിടെ വേണ്ടത് തെളിവുകളാണ്. അത് പ്രോസിക്യൂഷൻ്റെയും അന്വേഷണ ഉദ്യോഗസ്ഥരുടെയും ഒരു വീഴ്ചയായിട്ടാണ് പറയേണ്ടത്. പിന്നെ ഈ സമയത്ത് ഓർക്കാൻ പറ്റുന്ന ഒരാളെന്ന് പറഞ്ഞാൽ പി ടി തോമസ് ആണ്. നമുക്കറിയാം, എം എൽ എ. പുള്ളിക്കാരൻ ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഇത് ചിലപ്പോൾ ഒരു കേസ് പോലും ആവില്ലായിരുന്നു. ഈ ദിലീപ് കേസിൽ വിധി വന്നതോടുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന നരേറ്റീവിന് പുറകിൽ പോവുക, അതിനെ ഫോളോ ചെയ്യുന്ന ഒരു പരിപാടി ഇനിയെങ്കിലും പൊതുജനം നിർത്തേണ്ട ഒരു കാര്യമാണ്. മാധ്യമങ്ങൾ സെറ്റ് ചെയ്യുന്നൊരു നരേഷൻ അവർക്ക് തോന്നുന്നവരെ പ്രതിയാക്കാനും അവർ അവർക്ക് തോന്നുന്നവരെ സമൂഹത്തെ ഇല്ലാതാക്കാനും ഉള്ളൊരു ഒരു സിറ്റുവേഷൻ അത് ഒഴിവാക്കേണ്ടത് അത്യാവശ്യ കാര്യമാണ്. മാപ്രകൾക്കെന്ന് പറഞ്ഞാൽ കുറേ വ്യൂവർഷിപ്പ് വേണം, അതിനുവേണ്ടി എന്ത് പരിപാടി, ആരെ എന്തും പറയാം, എന്ത് രീതിയിലും ചിത്രീകരിക്കാം എന്നുള്ളൊരു രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. ഇന്ന് അവർ തമ്മിൽ തന്നെയുള്ള പകപോക്കലും മത്സരവും നമുക്കറിയാം. അതിന്ന് വേറെ ലെവലിലേക്ക് ഇന്ന് കടന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് ചില പുതിയ ചാനലുകളുടെ വരവോടുകൂടി എന്ത് രീതിയിലും കുറേ റേറ്റിംഗ് കൂട്ടുക, വ്യൂവർഷിപ്പ് കിട്ടുക എന്നൊരു ഒറ്റ ലക്ഷ്യത്തോടു കൂടി നീങ്ങുന്ന കുറേ ചാനലുകാരും. ശ്രീറാം വെങ്കിട്ടരാമൻ്റെ കേസ് നമുക്കറിയാം. ശ്രീറാം വെങ്കിട്ടരാമനെ എടുത്ത തലയെ വെച്ചിരിക്കുകയായിരുന്നു ഈ മാധ്യമങ്ങളെല്ലാം, വലിയ സംഭവമാക്കി വെച്ചിരിക്കുകയായിരുന്നു. പുള്ളിയുടെ വാഴ്ത്തുപാട്ടുകൾ ഈവൻ മാതൃഭൂമി വാരാന്ത പതിപ്പിലും മറ്റും ഞാൻ പണ്ട് വായിച്ചിട്ടുണ്ട്. ആ രീതിയിൽ വലിയ രീതിയിൽ മാധ്യമങ്ങൾ തന്നെ പൊക്കിക്കൊണ്ട് നടന്ന ഒരുത്തനാണ് ഈ ശ്രീറാം വെങ്കിട്ടരാമൻ. പിന്നീട് ശ്രീറാം വെങ്കിട്ടരാമൻ ഒരു ആക്സിഡന്റ് ഉണ്ടാവുകയും ഒരു മാധ്യമപ്രവർത്തകൻ മരിക്കുകയും ചെയ്തതോടുകൂടി പിന്നെ ഈ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വൃത്തികെട്ട I A എസുകാരനാണ് ശ്രീറാം വെങ്കിട്ടരാമൻ എന്ന രീതിയിലായി അവരുടെ നരേഷൻ. അത്രേ ഉള്ളൂ ഇവർക്ക്, അത്രേ ഉള്ളൂ മാധ്യമങ്ങൾ. അവർക്ക് തോന്നുന്ന ഒരാളെ വില്ലനാക്കാനും അവർക്ക് തോന്നുന്ന ഒരാളെ ഹീറോ ആക്കാനും പറ്റുമെന്നുള്ളൊരു ലെവലിലേക്ക് ഈ കാര്യങ്ങൾ പോകുന്നത് ഒട്ടും ഒരു ആശാവഹമല്ല. നമുക്കറിയാം ഇവരുടെ ഓരോ ചാനലിൻ്റെ ഇൻട്രസ്റ്റുകൾ വളരെ മോശമാണ്. അപ്പോൾ ഇത് അതിന് ഒരു ഏറ്റവും വലിയൊരു തെളിവായിട്ട് ഇപ്പോൾ ഈ ദിലീപ് കേസ് നമുക്ക് എടുക്കാവുന്നതാണ്. പിന്നെ ഈ ഒറ്റ വിധിയോടുകൂടി ദിലീപ് പുണ്യാളനാണ് എന്നൊന്നും അഭിപ്രായം എനിക്കില്ല. കാരണം ഇതൊക്കെ ദിലീപ് ചെയ്തോ ഇല്ലയോ, അല്ലെങ്കിൽ ചെയ്യാൻ പൊട്ടൻഷ്യൽ ഉള്ള ഒരാളാണോ അല്ലയോ എന്നുള്ളതിൽ തീർച്ചയായിട്ടും ഉണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം പുള്ളിയുടെ പല പുറം കഥകൾ, പ്രത്യേകിച്ച് ഈ ഒരു കേസ് വന്നതിന് ശേഷമാണ് ആളുകൾ പുറത്തേക്ക് പറയുന്നത്. അതിന് മുമ്പ് വരെ ഒന്നും ആരും പറഞ്ഞിട്ടില്ല. ഒരാൾ വീണ് കിടക്കുമ്പോൾ ചവിട്ടാൻ എല്ലാവർക്കും എളുപ്പമാണ്. അപ്പോൾ അതുകൊണ്ട് അന്നേരം കുറേ കഥകൾ, പുള്ളിയുടെ പിന്നിലുള്ള കഥകളെല്ലാം പുറത്തു വന്നു. അന്ന് അതിന് മുമ്പൊന്നും ഇതൊന്നും ആരും പറഞ്ഞിട്ടില്ല. എൻ്റെ ഓർമ്മയിൽ തിലകൻ മാത്രമാണ് പച്ചക്കത് പറഞ്ഞിട്ടുള്ളത് ദിലീപ് ഒരു വിഷമാണ് എന്നുള്ള രീതിയിൽ. വേറെ ആരും ഇതിനെതിരെ പുള്ളിക്കെതിരെ അതിന് മുമ്പൊന്നും സംസാരിച്ചായിട്ട് കേട്ടിട്ടില്ല. പക്ഷേ ഒരു വിഷയം വന്നു കഴിഞ്ഞപ്പോൾ പുള്ളിയുടെ ഒരുപാട് കഥകൾ പുറത്തോട്ട് വരികയും അതൊക്കെ സത്യമാണ് എന്നുണ്ടെങ്കിൽ പുള്ളി ഇങ്ങനൊരു പ്രവൃത്തി ചെയ്യാനുള്ള പൊട്ടൻഷ്യൽ ഉള്ളൊരു വ്യക്തിയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ കോടതി വിധി ഇതുകൊണ്ട് തീരുന്നില്ല, ഇനി മുകളിലേക്ക് ഒരുപാട് കോടതികളുണ്ട്, അവിടെയൊക്കെ പോവുമായിരിക്കും. പക്ഷെ എന്നാൽ പോലും എനിക്കറിയില്ല എത്രത്തോളം ഇത് ഇനി വിധി മാറി മറിയുമെന്നൊന്നും പ്രതീക്ഷയില്ല. കാരണം ഒന്നാമത്തെ കാര്യം, പലതും വളരെ ദുർബലമായ തെളിവുകളാണ് എന്ന് നമുക്കറിയാം. ഇപ്പം പലരും പറയുന്നുണ്ട് നീതിന്യായ വ്യവസ്ഥയോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ വിശ്വാസം നഷ്ടപ്പെടുകയല്ല വേണ്ടത്, എനിക്ക് സത്യം പറഞ്ഞാൽ വിശ്വാസം കൂടുകയാണ് ചെയ്തത്. കാരണം കോടതി എടുക്കുന്നത് നാട്ടുകാരുടെ വികാര പ്രകടനമോ അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ നരേഷനമോ ഒന്നും അല്ല, തെളിവുകളാണ് അവിടെ വേണ്ടത് എന്നുള്ളത്. സത്യം പറഞ്ഞാൽ നീതിന്യായ വ്യവസ്ഥയോട് എനിക്ക് വിശ്വാസം കൂടുകയാണ് ഉണ്ടായത് ഇത് ഈ സംഭവത്തോടു കൂടി. കാരണം അവിടെ വേണ്ടത് തെളിവുകളാണ്. അത് തെളിവുകൾ കൃത്യമായിട്ട് കൊടുക്കാത്തത് നീതിന്യായ വ്യവസ്ഥയുടെ കുഴപ്പമല്ല, അത് പ്രോസിക്യൂഷൻ്റെയും അന്വേഷണ ഉദ്യോഗസ്ഥരുടെയും ഒരു വീഴ്ചയായിട്ടാണ് പറയേണ്ടത്. ഇപ്പം എക്സാമ്പിൾ പറഞ്ഞാൽ ഇപ്പം അവർക്ക് ദിലീപ് കുറ്റവാളിയാണെന്ന് ചിലപ്പം മനസ്സിലായി കാണുമായിരിക്കാം. പക്ഷെ അപ്പം അതുകൊണ്ട് അപ്പം തെളിവുകൾ ഉണ്ടാക്കണം എന്നൊരു പരിപാടിയുണ്ട്. കാരണം തെളിവുകൾ ഉണ്ടാകുന്നതിനേക്കാളും തെളിവുകൾ ഉണ്ടാക്കുന്ന ഒരു പരിപാടി പോലീസുകാർക്കുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ഇത്ര ഉറപ്പാണ് ദിലീപാണ് കുറ്റം ചെയ്തതെന്നുണ്ടെങ്കിൽ അതിന് തെളിവുകൾ ഉണ്ടാക്കുമ്പം അതൊരു മിനിമം കൊള്ളാവുന്ന തെളിവുകളെങ്കിലും ഉണ്ടാക്കണ്ടേ. ഫോർ എക്സാമ്പിൾ, ഈ pulsar suni ജയിലിൽ കിടക്കുകയും ജയിലിൽ കിടന്നിട്ട് അവിടുന്ന് ദിലീപിനൊരു കത്ത് എഴുതുകയും ആ കത്ത് മാധ്യമങ്ങൾക്ക് കിട്ടുകയും ആ കത്ത് ദിലീപും പൾസർ സുനിയും തമ്മിൽ ദിലീപേട്ടാ എന്നും പറഞ്ഞൊരു കത്ത് എഴുതിയിട്ട് ആ കത്ത് ഈ കേസിൽ ദിലീപുമായിട്ട് പൾസർ സുനിക്കുള്ള ബന്ധത്തിന്റെ ഏറ്റവും വലിയൊരു തെളിവായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു ഭൂലോക തോൽവിയാണെന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഈ രീതിയിൽ പോലീസിന്റെ കസ്റ്റഡിയിൽ ജയിലിൽ കിടക്കുന്ന ഒരുത്തൻ ദിലീപിന് കത്തെഴുതുകയും അതൊരു വലിയ തെളിവായിട്ട് പ്രോസിക്യൂഷൻ ഉപയോഗിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ തന്നെ എന്തോ ഒരു ദുർബലമാണ്. കൊള്ളാവുന്ന ഏതെങ്കിലും വക്കീലിന് കിട്ടുകയും അത് കോടതി വലിച്ചു കീറും എന്നുള്ളത് കോമൺ സെൻസ് ഉള്ളവർക്ക് മനസ്സിലാകില്ലേ? ആ രീതിയിലുള്ള തെളിവുകൾ ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെയാണ് ഈ ഇതിന്റെ തോൽവി എന്ന് പറയുന്നത്. അപ്പം ഇത് ദിലീപ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതിനേക്കാളും അത് സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം. സത്യം പറഞ്ഞാൽ അത് സ്ഥാപിക്കാനാണ് കഴിയേണ്ടത്. അപ്പോൾ അവിടെ തെളിവുകളുടെയാണ് അഭാവം. അപ്പോൾ തെളിവ് ഉണ്ടാക്കുക എന്നുള്ളതൊരു അല്ലെങ്കിൽ തെളിവ് കണ്ടെത്തുക എന്നുള്ളത് ആണ് ഏറ്റവും വലിയ കാര്യം. അത് പ്രോസിക്യൂഷൻ്റെ ഒരു തോൽവിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്, അല്ലാതെ നീതിന്യായ വ്യവസ്ഥയുടെ കോടതിയുടെ തോൽവിയായിട്ട് എനിക്ക് തോന്നുന്നില്ല ദിലീപ് ഇത് ചെയ്തിട്ടുണ്ട് എങ്കിൽ. പിന്നെ ഈ സമയത്ത് ഓർക്കാൻ പറ്റുന്ന ഒരാളെന്ന് പറഞ്ഞാൽ പി ടി തോമസ് ആണ്. നമുക്കറിയാം, എം എൽ എ. പുള്ളിക്കാരൻ ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഇത് ചിലപ്പോൾ ഒരു കേസ് പോലും ആവില്ലായിരുന്നു. സ്മൂത്തായിട്ട് പോയൊരു പരിപാടിയിൽ പി ടി തോമസ് ഇടപെട്ടതാണ് ഈ സംഭവം തന്നെ പിടിവിട്ടു പോയത്. പുള്ളിയെ പറ്റി അറിയാലോ, പുള്ളിയിൽ ഉടുമ്പ് പിടിക്കുന്ന പോലെ പിടിച്ചു കഴിഞ്ഞാൽ പുള്ളി ചില കേസ് കേസിനകത്തൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ പുള്ളി വിട്ടത്തില്ല, പുള്ളി അതിൻ്റെ അറ്റം വരെ പോവുകയും ചെയ്യും. ഒരു നീതിമാനായ മനുഷ്യനായിട്ടാണ് ഇതുവരെയുള്ള തെളിവുകളെല്ലാം പുള്ളിയെ പറ്റി പറഞ്ഞത്. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ ഇതിൻ്റെ പിന്നിൽ നിന്നതാണ് അബദ്ധത്തിൽ സംഭവിച്ചത്. എൻ്റെ അറിവിൽ അത് ഈ ലാല് ഒരു മറ്റേ പ്രൊഡ്യൂസർ ഉണ്ടല്ലോ, മമ്മൂട്ടിയുടെ വലങ്കൈ, അദ്ദേഹത്തെ വിളിക്കുകയും അദ്ദേഹം ഒരു സഹായത്തിന് വേണ്ടി പി ടി തോമസിനെ വിളിക്കുകയും ചെയ്തത്. അങ്ങനെ ഒരു അബദ്ധത്തിൽ പി ടി തോമസ് ഇത് ഇതിൽ വന്നു പോയതാണ്. പക്ഷെ ആ വന്നതാണ് ഇതിൻ്റെ എല്ലാ പ്ലാനും പൊളിഞ്ഞത്. അത് ആരായാലും, ഇതിപ്പോൾ ദിലീപ് ചെയ്തതായാലും ദിലീപിനെ കൊടുക്കാൻ വേണ്ടി മറ്റൊരാൾ ചെയ്തതായാലും ഈ പ്ലാൻ മുഴുവൻ പൊളിഞ്ഞത് ഈ പി ടി തോമസിന്റെ വരവോടുകൂടിയാണ്. പുള്ളി ഉടുമ്പ് പിടിക്കുന്നവരെ പിടിച്ചതാണ് ഇത് കേസാവുക, അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് കേസ് പോലും ആകില്ലായിരുന്നു. ചിലപ്പോൾ ഒരു ഭീഷണിപ്പെടുത്താൻ വേണ്ടി ഇങ്ങനെ ചിലപ്പം ഈ വീഡിയോ റെക്കോർഡ് ചെയ്തെടുത്തതായിരിക്കാം. അത് ദിലീപാണെങ്കിൽ അതിൻ്റെ പിന്നിൽ നടിയെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി, അല്ല വേറെ ആളാണെങ്കിൽ അത് ദിലീപിനെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി, ഇത് രണ്ടിനും ആയിരിക്കാം ഉപയോഗിച്ചിട്ടുള്ളത്. അതെന്താണെന്നുള്ളത് നമുക്കിനിയിപ്പോൾ അറിയില്ല. ആരാണ് ഇതിൻ്റെ ഗൂഢാലോചന, അല്ലെങ്കിൽ ഈ ചെയ്ത കുറ്റം ചെയ്ത നേരിട്ട് പങ്കെടുത്ത ആളുകൾ മാത്രമാണ് ശിക്ഷിക്കപ്പെട്ടത്. അപ്പോൾ അവർ അവർ മാത്രമുള്ള ഗൂഢാലോചനയാണോ എന്നൊന്നും അറിയാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ ലെവലിൽ നമുക്കത് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. തെളിവുകളില്ലാതെ ഒരാളെ കുറ്റപ്പെടുത്താൻ എന്തായാലും പറ്റില്ല. പ്രത്യേകിച്ച് കോടതി വെറുതെ വിട്ട അവസ്ഥയിൽ നമ്മൾ ഒരാളെ കുറ്റക്കാരനാണെന്ന് പറയുന്നത് ജനാധിപത്യത്തോടുള്ള വിരുദ്ധതയാണ്. എന്തായാലും ഇവിടെ തോൽവി സംഭവിച്ചിരിക്കുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥർക്കും അല്ലെങ്കിൽ പ്രോസിക്യൂഷനും മാത്രമാണ്, അല്ലാതെ നീതിന്യായ വ്യവസ്ഥയുടെ ഒരു കുഴപ്പമായിട്ട് എനിക്കിത് തോന്നുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്കത് സത്യം പറഞ്ഞാൽ നീതിന്യായ വ്യവസ്ഥയോട് വിശ്വാസം കൂടുകയാണ് ഉണ്ടായത്. കാരണം വികാരമല്ല, അവിടെ തെളിവുകളാണ് വേണ്ടതെന്നുള്ള നമ്മുടെ നിയമത്തിൻ്റെ അടിസ്ഥാന ബേസിക് സാധനം വർക്ക് ചെയ്തു എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇനിയെങ്കിലും ഇങ്ങനൊരു കേസുകൾ ഉണ്ടാവുമ്പോൾ മാധ്യമങ്ങളുടെ നരേഷനും സമൂഹത്തിൻ്റെ വികാരത്തിനും പുറകിൽ പോകാതെ ഇതിന് കൃത്യമായ തെളിവുകൾ ഉണ്ടാക്കാനും ആ തെളിവിനനുസരിച്ച് തെളിവ് പ്രൊഡ്യൂസ് ചെയ്യേണ്ട ഒരാവശ്യകതയും വിരൽ ചൂണ്ടുന്ന ഒരു, അല്ലെങ്കിൽ തെളിവാണ് എല്ലാത്തിനും മുകളിൽ എന്നുള്ളതിൻ്റെ ആ ഒരു ഉത്തമ ഉദാഹരണമായിട്ട് ഈ കേസ് സത്യം പറഞ്ഞാൽ മാറുകയാണ് ഉണ്ടായത്. ഇനിയായാലും അതാണ് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്, അല്ലാതെ ഈ മാധ്യമങ്ങളുടെ തെള്ളല്ല, സമൂഹത്തിൻ്റെ വികാര പ്രകടനങ്ങളല്ല എന്നുള്ളത് എല്ലാ കേസിലും അത് ഒരു ബേസായിട്ട് തന്നെ നിൽക്കണം എന്നുള്ളതാണ്.